Good morning, guys. Here is Minimol and welcome back to my YouTube channel, Medicines from Kerala. So, guys, ഇന്നത്തെ വീക്കെൻഡ് പ്ലാന്, ഞങ്ങൾ ഓൾഡംബർഗിന് ആഹനൂർ വന്നിട്ടുണ്ട്. ഇന്നത്തെ വീക്കെൻഡ് പ്ലാൻ എന്തെന്ന് വെച്ചാൽ എവിടെ പോരാണ്?
ഡ്രൈലാൻഡ്.
ഏതൊക്കെയാണ് ആ സ്ഥലങ്ങള്?
Germany,
Belgium, Netherland.
Netherland.
ഈ മൂന്ന് സ്ഥലങ്ങൾ കൂടുന്ന ഒരു സ്ഥലത്തേക്ക് പോരാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്തൊക്കെ നടക്കും, എന്തൊക്കെ നടക്കാതിരിക്കും എന്നൊന്നും ഞങ്ങൾക്ക് ഒരു പ്ലാൻ ഇല്ല. സോ നമുക്ക് പോയിട്ട് വരാം ഗൈസ്. ഞങ്ങൾ ഒരുങ്ങിയാണ് ഔട്ട്ഫിറ്റ്. സോ ഗൈസ്, അപ്പൊ നമ്മള് ഇവിടെ Monschau എത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്ത്.
ഡ്രൈലാൻഡ് ബുക്കിൽ പോകുമോ ഇല്ലെന്ന് നമുക്ക് പിന്നെ പറയാം. പക്ഷെ ഇപ്പൊ നമുക്ക് ഇവിടെ പോവാം ഗൈസ്.
ദുരൂഹമന്ദാസമേ, ദുരൂഹമന്ദാസമേ. ചികഞ്ഞു നോക്കിയാൽ തിരിഞ്ഞു സാരമേ, തിരിഞ്ഞു സാരമേ, മുടിഞ്ഞ ഭാരമേ. അപാരതേ നിസാരരേ.
ഗൈസ്, നമ്മളിപ്പോ ഈ തിരക്കിനിടെ പുറകെ ആൾക്കാരെ പറഞ്ഞു തിരക്കിന്റെ ഇടയിൽ കൂടെ നടക്കാണ്. നമ്മളിനി ഏറ്റവും പൊക്കത്തേക്കാണ് പോകുന്നത് അല്ലേ? ഏറ്റവും പൊക്കത്തേക്കാണ് പോകുന്നത്. സോ നമുക്ക് പോവാം. കാണിക്കും, പൊക്കത്തേക്ക് പോകുന്ന സ്ഥലം കാണിക്കാം. അവിടെ അവിടെ ഗൈസ്, ഒരു മൂന്നാർ വൈബ് ഉണ്ട് ഇത് അങ്ങനെ അല്ലേ? ഒരു മൂന്നാർ വൈബ് ഉള്ളൊരു സ്ഥലം.
மறுவார்த்தை பேசாதே, மடி மீது நீ தூங்கிடு.
ഓ my God, ഞാൻ ചിരിച്ചിരിച്ച് കാര്യം ചെയ്ത് കണ്ടു നോക്കുന്നു കണ്ടു.
Got me feeling one with the madness. Got me feeling one with that truth. These days they've been calling me the baddest.
കണ്ടിരിക്കാണ്.
These days I've been coming for the loot.
ഇതിൽ കൂടുതൽ കയറ്റമൊന്നും എന്നെ കൊണ്ട് താങ്ങത്തില്ല.
Ay.
ഇതൊക്കെ ധാരാളാണ്.
I killer on the loose. Okay, okay. I be coming for the truth. Okay, you pray, but you ain't got a clue. Ay. Gets bloody when I'm going for the coup now.
रात से भी है ज्यादा नशीली, बंद कमरों की है वो अनकही, कैद कर जाए सबको ऐसा ख्वाब है वो, इश्क सा एक जहर जो पिला जाए।
അപ്പോൾ നമ്മൾ ഗൈസ് ഒരു മഞ്ഞുമ്മൽ ബോയ്സ് വൈബിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്. നമുക്ക് കണ്ടിട്ട് വരാം.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல. அதையும் தாண்டி புனிதமான, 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 புனிதமான.
உண்டான காயமெங்கும் தன்னாலே மாறிப் போன மாயம் என்ன பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது.
ഗൈസ്, എന്റെ ഫോണിൽ ചാർജില്ല അന്നത്തെ കാര്യം. അപ്പോൾ എനിക്ക് വ്ളോഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇപ്പോഴും അറിഞ്ഞൂടാ. ബൈക്കിന്റെ ചാർജ് പോയി. സോ കാട്ടിലൊക്കെ വന്നാൽ പവർ ബാങ്ക് രണ്ടെണ്ണമൊക്കെ ആയിട്ട് വരണം, ഐഫോൺ ഉള്ളവരാണെങ്കിൽ പ്രത്യേകിച്ച്. പിന്നെന്താ, തിരിച്ചിറങ്ങിയിട്ട് തീരുന്നില്ല, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊള്ളല്ലേ? ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചിരിക്കുന്നു. നമ്മൾ ഡ്രൈലാൻഡ് ബുക്കിൽ പോകാൻ പറഞ്ഞിട്ട് ചിലരൊന്നും നമ്മളെ കൊണ്ടുപോയിട്ടില്ല. പക്ഷെ കുഴപ്പമില്ല, ബെൽജിയം വരെ പോയി.
നമ്മളെ വേറെ ഏതോ ഗ്രാമത്തിലൊക്കെ കൊണ്ടു, പക്ഷെ അടിപൊളിയാ.
അത് ബെൽജിയം എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്.
ആ,
ബെൽജിയം വരെ പോയിട്ട് നമ്മൾ തിരിച്ചു വന്നു. പിന്നെ ഞങ്ങള് വൈകുന്നേരം ജസ്റ്റ് ഒന്ന് സൺസെറ്റ് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. സോ എന്റെ വ്ളോഗ് ഇന്നത്തോടെ ഇവിടെ അവസാനിപ്പിക്കുന്നു.
അതൊക്കെ എടുക്കണായിരുന്നു.
ആദ്യം മുതലെടുക്ക്.
നമ്മളുടെ സാരം കയറി പോട്ടെ, നീ പറയുന്നുണ്ടല്ലോ.
മലര്.
നീ പറയടി, ഞാൻ അങ്ങോട്ട് മാറി.
സോ ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye, cheers, bye bye.